നമസ്കാരം, ഇത് IBN Malayalam. കുവൈറ്റിൽ ബാങ്കുകളെ കബളിപ്പിച്ച് ലക്ഷങ്ങളും കോടികളും തട്ടിയ കേസിൽ പ്രതികരണവുമായി മലയാളികൾ. കോവിഡ് സമയത്താണ് ലോൺ മുടങ്ങിയതെന്നും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ലോൺ തിരിച്ചടയ്ക്കാത്തതെന്നും മലയാളികൾ പറഞ്ഞു. പലരുടെയും ആരോഗ്യസ്ഥിതി അടക്കമുള്ള കാര്യങ്ങൾ പ്രശ്നത്തിലാണെന്നാണ് ഇവരുടെയൊക്കെ വിശദീകരണം. കുവൈറ്റ് ബാങ്ക് ലോൺ തട്ടിപ്പ് കേസിൽ വിശദീകരണവുമായി പ്രതികളായ മലയാളികൾ. ബാങ്കിനെ കബളിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും നിയമ നടപടികളുമായി സഹകരിക്കുമെന്നുമാണ് വിശദീകരണം. കോവിഡ് കാലത്ത് ജോലി നഷ്ടമായതാണ് വായ്പ മുടങ്ങാൻ കാരണം. കേസിൽ പ്രതി ചേർക്കപ്പെട്ട 12 പേരിൽ മിക്കവരും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ജോലി നഷ്ടപ്പെട്ടത് കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉള്ളവരുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പണം തിരിച്ചടയ്ക്കാൻ സാധിക്കില്ല. തിരിച്ചടവിൽ ഇളവ് ആവശ്യപ്പെടാനും കൂടുതൽ സമയം ചോദിക്കാനുമാണ് പ്രതികൾ ശ്രമിക്കുന്നത്. കേസന്വേഷിക്കുന്ന പോലീസിനെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തും. അതേസമയം തങ്ങൾക്കെതിരെ കേസെടുത്ത വിവരം പോലും പലരും അറിഞ്ഞിട്ടുമില്ല. 1 കോടിയും 1.5 കോടിയും വായ്പയെടുത്തവർ ഇക്കൂട്ടത്തിലുണ്ട്. കുവൈറ്റിൽ 2 മുതൽ 3 ലക്ഷം രൂപ വരെ സാലറി ലഭിച്ചിരുന്നവരാണ് ഇവരിൽ ഏറെയും. ഈ പ്രതീക്ഷയിലാണ് ലോൺ എടുത്തത്. എന്നാൽ പലതരം സാഹചര്യങ്ങളിൽ ഈ ജോലി നഷ്ടപ്പെടുകയും പണമടയ്ക്കാൻ പറ്റാതെ വരികയുമായിരുന്നു. ബാങ്ക് അധികൃതർ നേരത്തെയും ബന്ധപ്പെട്ടിരുന്നതായി ഇവർ സ്ഥിരീകരിക്കുന്നു. കുവൈറ്റിലെ ബാങ്കിൽ നിന്ന് വൻതുക വായ്പയെടുത്ത് കബളിപ്പിച്ച നേഴ്സുമാരടങ്ങുന്ന 1425 പേർക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. ഇതിൽ പാതിയോളം പേർ മലയാളികളാണ്. ഗൾഫ് ബാങ്ക് കുവൈറ്റ് അധികൃതർ നൽകിയ പരാതിയിൽ കേരളത്തിൽ മാത്രം 12 കേസുകൾ രജിസ്റ്റർ ചെയ്തു. കോടികൾ ലോൺ നേടിയ ശേഷം മിക്കവരും വിദേശത്തേക്ക് കുടിയേറിയതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഇവരെ കണ്ടെത്തി കേസെടുക്കാനുള്ള ശ്രമവും നടന്നുവരികയാണ്. ആകെ 10 കേസുകളാണ് ഇത് സംബന്ധിച്ച് പോലീസ് എടുത്തിരിക്കുന്നത്. ഇതിൽ 8 കേസുകൾ എറണാകുളം റൂറൽ പരിധിയിലും ഒരെണ്ണം കളമശ്ശേരിയിലും മറ്റൊരെണ്ണം കുമരകത്തുമാണ്. അതേസമയം നഴ്സുമാർ അടങ്ങുന്നവരുടെ ഈ നടപടി മലയാളികളുടെ സൽപ്പേരിനെ അന്താരാഷ്ട്ര തലത്തിൽ കളങ്കപ്പെടുത്തിയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പതിറ്റാണ്ടുകളായി വിദേശികളായി ജോലി ചെയ്ത് മലയാളി സമൂഹം ഉണ്ടാക്കിയ സൽപ്പേര് കളങ്കപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. പോലീസ് നടപടിയിൽ പ്രതീക്ഷയെന്നാണ് ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയത്. കൂട്ടത്തോടെ ലോൺ എടുത്തതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നതുകൂടി പരിശോധിക്കണം. ഇവരെല്ലാം പണം ഉടൻ തിരിച്ചടയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ബാങ്ക് അധികൃതർ. സുഗമമായി ലോൺ ലഭിക്കുന്ന നിലവിലെ സാഹചര്യം ലോൺ തട്ടിപ്പ് വന്നതോടെ നടപടിക്രമങ്ങളും ശക്തമാക്കി. ലോൺ തിരിച്ചുപിടിക്കുന്ന കാര്യത്തിൽ തുടർ നടപടികൾ എങ്ങനെയാകുമെന്ന് ബാങ്ക് ഇതുവരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. News desk, IBN Malayalam.